അതാണ്
മാമന് ആ
അതെ
അതെ.
അതെ ഞാൻ വന്നതേ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എത്ര വയസ്സുണ്ട്?
ഏ അറുപത്തഞ്ച്.
എത്ര വയസ്സുണ്ട്? ഷുഗറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊളസ്ട്രോള്, പ്രഷർ? അപ്പൊ നാളെ ചത്തു.
ഏ
അല്ല, അതിന് പറ്റിയ പെണ്ണുണ്ടെന്ന് നമ്മുടെ കയ്യില്.
ആർക്ക്?
അല്ല, ചേട്ടൻ പെണ്ണ് കാണാൻ വേണ്ടി.
എടാ പോടാവോ എടന്ന്.
ഏ
എടാ എനിക്ക് മൂന്ന് പെമ്മക്കളാണ്.
ആ
പെമ്മക്കൾക്ക് പയ്യന്മാരെ അന്വേഷിച്ചാണ് ഇവിടെ വന്നത്.
അത് പറ ചേട്ടാ, ഡീറ്റെയിൽ പറ.
ആ
കൊടുത്താ കിടക്കണ ഡീറ്റെയിൽ പറ.
ആ എനിക്ക് മൂന്ന് പെമ്മക്കളാണ്.
ആ ആ ആ ആഹാ
മൂത്തവള് സുശീല, രണ്ടാമത്തവള് രമണി, മൂന്നാമത്തവള് സരള. പിന്നെ മൂത്തവളെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മൂത്ത മോളായോണ്ട് പറയണതല്ല, അയ്യോ എന്ത് നല്ല സ്വഭാവം, എന്ത് നല്ല കലാകാരി.
ആ ആ
പിന്നെ അവളൊരു പ്രത്യേകത പറഞ്ഞാൽ അവൾ പാചകം അസാധ്യമാണ്.
ഓ പാചകം വേണം.
പാ
ഇപ്പോഴത്തെ ഭർത്താക്കന്മാർക്ക് വായിക്ക് രുചിയായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ?
പിന്നെ ആ പിന്നെ പാചകം പാചകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
പാചകം തന്നെയാണ് പറഞ്ഞു. ആ
ഈ എന്തോന്നു എന്തോന്നു ഈ മുളക് പൊടിയും മറ്റേ ഉപ്പും മറ്റേ ഈ ഉള്ളിയും കൂടെ ചേർത്തുള്ള ആ ചമ്മന്തി ചമ്മന്തി തിന്ന് തിന്ന് മടുത്ത് വയറ് വേദന.
അതിന് ഞങ്ങളുടെ നാട്ടിൽ ചമ്മന്തി എന്ന് പറയും. ആ
പിന്നെ അത് പോയിട്ട് പാചകം മാത്രമല്ല, അസാധ്യ വായനാശീലം.
ആ നാട്ടുകാർക്ക് അറിയാമോ അത്?
പക്ഷെ അതല്ലെന്ന് നല്ല പോലെ വായിക്കും, നല്ല പുസ്തകങ്ങൾ ഇഷ്ടം പോലെ വീട്ടിൽ പോകുന്നുണ്ട് പുസ്തകം.
ഏ പിന്നെ ആ
പിന്നെ അത് പോയിട്ട് മാത്രമല്ല, ഞാൻ അവൾക്ക് കൊടുക്കാൻ പോണ സ്ത്രീധനം എത്രയെന്നറിയാമോ?
എത്ര?
അഞ്ച് ലക്ഷം രൂപയും രണ്ട് മാരുതി കാറും.
അഞ്ചു ലക്ഷം രൂപ?
രണ്ട് മാരുതി കാറും.
ദേ പയ്യനുണ്ട്, പയ്യനുണ്ട്.
മതി മതി, അത് മതി, അത് മതി.
അഞ്ചു ലക്ഷം രൂപ രണ്ട് മാരുതി കാറെന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു കുഴപ്പം കാണുമല്ലോ.
ഒരു കുഴപ്പമില്ലെന്നേ.
എന്തെങ്കിലും കാണും. എന്തെങ്കിലും ഇല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുക്കത്തില്ല, എന്തോ കുഴപ്പമുണ്ട്.
ആ ഒരു കുഴപ്പമില്ലെന്ന്. ജടാ ഒരു കുഴപ്പമില്ലെന്ന്.
അല്ല, എന്നാലും എന്തെങ്കിലും ഒരു കുഴപ്പം കാണത്തില്ലേ?
എടാ ഇത്ര ഉണ്ടെന്ന് വെച്ചാൽ എത്രയല്ലേ, എത്ര ഉണ്ടെന്ന് വെച്ചാൽ എത്ര ഇത് ഇത്രയേ ഉള്ളൂ.
ആ ഇത്രയുള്ള എന്തോ സംഭവം ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് പറഞ്ഞ എന്താ പ്രശ്നം എന്ന് പറ.
ഒരു കണ്ണ് തെക്കോട്ടും ഒരു കണ്ണ് വടക്കോട്ടും.
ആ നല്ലൊരു പയ്യുണ്ട്, രണ്ട് തിയേറ്ററിന്റെ മുതലാളി ഉണ്ടെന്ന് എൻ്റെ കയ്യിൽ.
മതി. രണ്ട് തിയേറ്ററിന് മുതൽ അതെന്താടാ?
ആ കൊച്ചിനെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ഒറ്റ നേരം കൊണ്ട് രണ്ട് തിയേറ്ററിൽ സിനിമ കാണാൻ പറ്റുമെന്ന്.
ആ ആ മതി മതി.
ഇങ്ങനെ ഇരിക്കുകയല്ലേ? അതാ പറഞ്ഞ നല്ല നല്ല ബന്ധമാണ്. ആ
പിന്നെ രണ്ടാമത്തെ മോള്, മൂത്തവള് പാചകമാണെങ്കിൽ രണ്ടാമത്തെ പാചകം പെറ്റ തള്ള സഹിക്കില്ല.
ഏ ഓ തന്നെ.
അയ്യോ. പിന്നെ അത് പോയിട്ട് ഓട്ടക്കാരിയാണ്.
ആ എന്താ സ്പോർട്സിലെ?
ഈ കായിക കലാ മത്സരങ്ങൾ ഭയങ്കര വിരുദ്ധ സ്പോർട്സിലെ.
ആ ആ
ഇന്നാളൊരു ദിവസം ഒരു ഓട്ടം ഓടി, ഒരു ബാളിന്റെ പിറകെ ഒരു ഓട്ടം ഓടി.
ആ
ദൈവം വീട്ടിൽ കയറി വന്നപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു.
അല്ല, ഒരു പന്തിന്റെ പുറകെ കൂടി രണ്ടാഴ്ച എന്ത്?
പന്തിന്റെ പിറകെ വേറെ പയ്യ ഉണ്ടായിരുന്നു. അങ്ങനെ ഊട്ടിയിട്ട് പൊക്കി പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്.
ഓ അങ്ങനെ. എന്നാലും സ്ത്രീധനം
അതെ, അപ്പൊ അവൾക്ക് കൊടുക്കാൻ പോകുന്ന സ്ത്രീധനം പത്ത് ലക്ഷം രൂപയും മൂന്ന് മാരുതി കാറും.
മൂന്ന് മരുന്ന് കയറും.
ആ
പയ്യനുണ്ട്, പയ്യൻ.
മതി.
അല്ല, ഈ പറഞ്ഞ പോലെ ഇതിനെല്ലാം കൂട്ടി കൂട്ടി കൊടുക്കണം. അപ്പൊ ഈ കൊച്ചിനും എന്തോ കുഴപ്പമുണ്ടല്ലോ.
എടാ ഒരു കുഴപ്പമില്ലെന്ന്.
അല്ല, എന്തോ കുഴപ്പമുണ്ട്.
ആ ഒരു കുഴപ്പമില്ലെന്ന്.
അല്ലെങ്കിൽ ഇത്ര സ്ത്രീധനം ഇത്ര സ്ത്രീധനം കൊടുക്കില്ല, എന്തോ പ്രശ്നമുണ്ട്.
എടാ ഇത്ര ഉണ്ടെന്ന് വെച്ചാൽ എത്രയല്ലേ, എത്ര ഉണ്ടെന്ന് വെച്ചാൽ എത്രയല്ലേ, ഇത്രേ ഉള്ളൂ.
ആ അത്ര വെള്ളം അങ്ങോട്ട് പറഞ്ഞ എന്താ പ്രശ്നം പറ.
ആ ജനിച്ചപ്പോ ഈ കാല് തളർവാദം പിടിച്ച് കിടപ്പ് അത്രേ ഉള്ളൂ.
അയ്യോ അത് കുഴപ്പമില്ല, അതിന് പറ്റിയ പയ്യൻ നമ്മുടെ കയ്യിലുണ്ടെന്ന്.
ആ മതി മതി.
പിന്നെ നല്ലൊരു പയ്യൻ പയ്യനുണ്ട്. ആ
പിന്നെ എൻ്റെ ഈ രണ്ട് പെമ്മക്കൾക്കും എന്തെങ്കിലും ചെറിയ ചെറിയ കുഴപ്പമുണ്ടെങ്കിൽ എൻ്റെ മൂന്നാമത്തെ മോക്ക് ഒരു കുഴപ്പമില്ല.
ആ ആഹാ
ആ സുന്ദരി, സുശീല, കലാകാരി, എല്ലാ കഴിവും ഒത്തു കിട്ടിയ എൻ്റെ ഇളയ മോക്ക് മാത്രമാണ്.
ശരി.
മാത്രമല്ല നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു കുളമുണ്ട്.
ആ
ഇവളൊരു ദിവസം കുളത്തിൽ കുളിക്കാൻ പോയപ്പോൾ ഇവൾ മാത്രം കയറണം, മുടി അവിടെ കിടക്കണ്.
വിഗ്ഗ.
അല്ലെന്ന് അത്രയ്ക്ക് നീളമുള്ളല്ല മുടി.
ആ
അവക്ക് ഞാൻ ഒരു കോടി രൂപയും നാല് മാരുതി കാറും സ്ത്രീധനായിട്ട് കൊടുക്കും.
ആ എത്ര?
ഒരു കോടി രൂപയും നാല് മാരുതി കാറും
ഞാൻ പറഞ്ഞില്ല, ഇതിന് പറ്റിയ ഒരു ബന്ധമുണ്ട്.
മതി.
കീഴിലെ ഒരു പയ്യനുണ്ട്, നല്ല വിദ്യാഭ്യാസം, കാണാനും കൊള്ളാം.
ആ ആ ആ
അവനെ ഷാരൂഖ് ഖാൻ നാട്ടുകാർ വിളിക്കും, പക്ഷെ അവൻ മൈൻഡ് ചെയ്യത്തില്ല.
ആ അതാര്?
നല്ലൊരു പയ്യുണ്ട്. ഞാൻ തന്നെ.
ചേട്ടാ നീ ഒന്ന് കെട്ടി രണ്ട് പിള്ളേരുള്ളല്ലടാ നിനക്ക്.
നിങ്ങൾ ഒരു കോടി രൂപ സ്ത്രീധനം കൊടുക്കൂലേ?
ആ
അപ്പൊ അതിനകത്തൊരു പത്ത് ലക്ഷം എടുത്ത് എന്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ട് നിങ്ങളുടെ മോളെ ഞാൻ കല്യാണം കഴിച്ചാൽ എന്താ കഴിക്കൂ?
ചേട്ടാ മാമാ പിന്നെ.
അല്ല, ഞാനല്ല മാമൻ, നിങ്ങളുടെ മോളെ ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളാണ് എന്റെ മാമൻ.